ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന് വളരെ വലിയൊരു അടിയേറ്റിരിക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളിലൂടെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ. നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായിട്ട് ചർച്ച ചെയ്തതാണ്. ഹിസ്ബുള്ളയുടെ പുതിയ മേധാവ് ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നോ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നോ ഈ ഒരു സമയം വരെ വന്നിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ പുതിയ മേധാവി ഹാഷിം സഫീദ്ദീനെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണമാണ് ഞങ്ങളുടെ സൈന്യം ബെയ്റൂട്ടിൽ നടത്തിയത് എന്ന്. അതായത് ഹിസ്ബുള്ളയുടെ പുതിയ മേധാവി ഹാഷിം സഫീദ്ദീനെ ലക്ഷ്യം വെച്ചു തന്നെയാണ് ഇസ്രായേലി സൈന്യം കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം നടത്തിയിട്ടുള്ളത്. ആ ആക്രമണത്തിൽ ഭൂഗർഭ നില, അതായത് ആ ഒരു ഭൂഗർഭ നില ഇവർ ഈ ചർച്ച ചെയ്യുന്ന സകല കേന്ദ്രവും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതിലുള്ള ഏതൊരാളും കൊല്ലപ്പെട്ടിരിക്കുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഈ ഒരു സമയം വരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഈ ഒരു ആക്രമണത്തിൽ ഇറാന് വളരെ വലിയൊരു കനത്ത തിരിച്ചടി സംഭവിച്ചിരിക്കുന്നു എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അയ്യാ ഇറാന്റെ വളരെ പ്രാധാന്യമുള്ള I R G സിയുടെ പ്രത്യേക യൂണിറ്റ് ആയിട്ടുള്ള പ്രത്യേക സൈനിക സംവിധാനമായിട്ടുള്ള ഖുദ്സ് ഫോഴ്സിന്റെ മേധാവി ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാന് ഈ നേതൃയോഗത്തിൽ ഈ ഹാഷിം സഫീദ്ദീന്റെ ഒപ്പമുണ്ടായിരുന്നു. ഈ ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാന് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇത് ഇസ്രായേലോ ഇറാനോ ഈ സമയം വരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ നടത്തിയിട്ടില്ല. നമുക്കറിയാം, ഒരു ആക്രമണം നടന്ന മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങൾ കൊണ്ടോ മാത്രമേ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ പുറത്ത് വരാറുള്ളൂ. പക്ഷേ കൃത്യമായിട്ട് അനൗദ്യോഗികമായിട്ട് തന്നെ ഈ ഒരു I R G സിയുടെ പ്രധാനപ്പെട്ട ഖുദ്സ് ഫോഴ്സിന്റെ മേധാവി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു പ്രധാനപ്പെട്ട ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി കൊല്ലപ്പെട്ടു എന്നതിന്റെ കാരണമായിട്ട് മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് പ്രധാനമായിട്ടും അവർ പറയുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി ഒരു പ്രസംഗം നടത്തിയിട്ടില്ലായിരുന്നോ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച? അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാ ആയത്തുള്ള അലി ഖൊമേനി ഒരു പ്രസംഗം ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ളത്. ഈ ഒരു പ്രസംഗം നടത്തുന്നതിൽ ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട സകല സൈനിക മേധാവിമാര്, സൈനിക ഉദ്യോഗസ്ഥന്മാര്, പ്രധാനപ്പെട്ട സകല ആളുകളും ആ ഒരു പ്രസംഗവേദികളുമായി ബന്ധപ്പെട്ട് ഇറാനിൽ ഉണ്ടായിരുന്നു. എന്നാൽ I R G സിയുടെ പ്രത്യേക യൂണിറ്റായിട്ടുള്ള, പ്രധാനപ്പെട്ട യൂണിറ്റായിട്ടുള്ള ഖുദ്സ് ഫോഴ്സിന്റെ മേധാവി ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി അവിടെ ഇല്ല എന്ന മാധ്യമങ്ങൾ പറയുന്നത്. മാധ്യമങ്ങൾ പ്രധാനമായിട്ടും പറയുന്നു, ഹാഷിം സഫീദ്ദീനെ ഇസ്രായേലി സൈന്യം ലക്ഷ്യം വെച്ചതിൽ ഒന്നുകിൽ വലിയ പരിക്കുകൾ പറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ഈ പറയുന്ന ഖുദ്സ് ഫോഴ്സിന്റെ മേധാവിക്ക് എന്ന്. ഈ ഒരു പ്രസംഗത്തിൽ ഒരിക്കലും ഖുദ്സ് ഫോഴ്സിന്റെ മേധാവി എത്താതിരിക്കില്ല. കാരണം കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ തന്നെയാ വലിയ രീതിയിൽ മാധ്യമങ്ങളിലൂടെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടെ വളരെ വലിയൊരു കാരണമായിട്ട് എടുത്തുയർത്തുന്നത് സകല ആളുകളും തിരിച്ചറിയണം. ഏ ഇറാനിലെ ആയത്തുള്ള അലി കൊമേനി എന്ന അവരുടെ പരമോന്നത നേതാവ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് കാസിം സുലൈമാനി എന്ന് പറഞ്ഞിട്ടുള്ള ഏ ഖുദ്സ് ഫോഴ്സിന്റെ മേധാവിയായിരുന്നു. ഏ ഖുദ്സ് ഫോഴ്സിന്റെ മേധാവി ആയത്തുള്ള അലി കൊമേനി കഴിഞ്ഞാൽ ഇറാനിൽ വളരെ പ്രാധാന്യമുള്ളൊരു മേധാവിയായിരുന്നു. ആ മേധാവിയെ ഈ അമേരിക്ക ഇറാഖിൽ ഒരു വ്യോമസേന ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതാ. അതേ സ്ഥാനത്തേക്ക് പിന്നീട് വന്നിട്ടുള്ളതാണ് ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി എന്ന് പറയുന്നത്. അപ്പോ ഏ കാസിം സുലൈമാനി, അതായത് വളരെ ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തനായിട്ടുള്ള ബ്രിഗേഡിയർ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന് ശേഷം അതേ സ്ഥലത്തേക്ക് വന്നിട്ടുള്ള, അതേ സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥൻ, സൈനിക മേധാവി ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി എന്ന് പറയുന്നത്. ഏ ഇസ്മായിൽ ഖാനി എന്തു തന്നെയായാലും ജീവനോടെ ഉണ്ടെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി നടത്തുന്ന പ്രസംഗവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരിക്കും. അത് ഇറാൻ ഇക്കാലഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതാ എന്നൊക്കെയാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. I R G സിയുടെ പ്രധാനപ്പെട്ട പ്രത്യേക യൂണിറ്റായി ഖുദ്സ് ഫോഴ്സ്. ഈ ഖുദ്സ് ഫോഴ്സിന്റെ മേധാവിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ഈ പറയുന്ന സിറിയ, ഈ പറയുന്ന ഈ ഇവരുമായി ബന്ധപ്പെട്ട Iraq, Syria, Lebanon, Hamas, Hezbollah ഇത്തരത്തിലുള്ള സകല ഭീകരരുമായിട്ട് കൃത്യമായിട്ട് കണക്ട് ചെയ്ത് ഇറാനുമായി ബന്ധപ്പെട്ട് ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാനപ്പെട്ട സംവിധാനമായി ഖുദ്സ് ഫോഴ്സ്, അതിൻ്റെ മേധാവിയായിപ്പോ ഇറാൻ നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാർത്തക്ക് ഇനി ഔദ്യോഗിക സ്ഥിരീകരണത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് വളരെ വലിയൊരു അടി തന്നെയാ കിട്ടിയിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം. അതായത് ഇറാൻ ഇരുന്നൂറോളം മിസൈലുകള് ഇസ്രായേലിലേക്ക് അയച്ച് ആക്രമണം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ പുതിയ മേധാവി ഹാഷിം സഫീദ്ദീനെ ലക്ഷ്യം വെച്ചതിൽ ഇറാനിട്ടും നല്ല ഒന്നൊന്നര പണി വെച്ച് തന്നെയാ ഈ ഒരു ആക്രമണം ഇസ്രായേലി സൈന്യം ലബനാനിൽ ബെയ്റൂട്ടിൽ നടത്തിയത് എന്ന് നമ്മളൊക്കെ തന്നെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഖുദ്സ് ഫോഴ്സിന്റെ ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട I R G സിയുടെ ഖുദ്സ് ഫോഴ്സിന്റെ മേധാവി ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനിയെ ഇറാന് നഷ്ടപ്പെട്ടു എന്ന തരത്തിൽ തന്നെയാ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ അപമാന ഭാരത്താൽ ഇറാൻ ഈ ഒരു സ്ഥിരീകരണം നടത്താതെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് തന്നെയാ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. അതല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ഥിരീകരണം വന്നാൽ മാത്രമേ അവര് ഏതൊരു വിഷയത്തെക്കുറിച്ചും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊക്കെ തന്നെ നടത്താറുള്ളൂ. ഇറാനെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ഒരു സൈനിക മേധാവിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏ കാസിം സുലൈമാനിയുടെ കാലഘട്ടത്തില് ആയത്തുള്ള അലി ഖൊമൈനി കഴിഞ്ഞാൽ രണ്ടാമൻ ഇറാനിൽ പറയാറുള്ളത് കാസിം സുലൈമാനിയ. ആ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന് ശേഷം അതേ സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ള ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനിയെ ഇറാനിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ഔദ്യോഗിക വാർത്തകളല്ലേ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് ഔദ്യോഗിക സ്ഥിരീകരണം മാത്രമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.